ഹരി ഓം, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാം ശരിയാകുമ്പോൾ ശാന്തമാകാം എന്ന തെറ്റിദ്ധാരണയേക്കാൾ ശാന്തമായിരുന്നാൽ എല്ലാം ശരിയാകും എന്ന ക്രിയാത്മക ചിന്ത ജീവിതത്തെ സന്തോഷഭരിതമാക്കും. എല്ലാവർക്കും സ്നേഹത്തോടെ ശുഭദിനം ആശംസിക്കുന്നു. ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നതും സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നതും തമ്മിലുള്ള അന്തരമാണ് മനസമാധാനത്തിന്റെ തോത് നിശ്ചയിക്കുന്നത്. നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവർക്ക് എന്ത് പേടി, എന്ത് നൈരാശ്യം. മണിമാളികകളിൽ ഉള്ളതിനേക്കാൾ മനസമാധാനം കുടിലുകളിൽ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. എല്ലാ മണിച്ചിത്രത്താഴുകളും അപ്രസക്തമാണ് എന്ന് തെളിയാൻ ഒരു ഭൂകമ്പം മതി. മൈതാനങ്ങളാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്ന് മനുഷ്യൻ അപ്പോൾ തിരിച്ചറിയും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനാശംസകൾ നേരുന്നു. നമസ്കാരം.